ഞാൻ biju sopanam ഒരു അന്വേഷണത്തിന്.
സിനിമയിലെയും സീരിയലിലെയുമെല്ലാം പല നാറിയ പിന്നാമ്പുറ കഥകളും പലപ്പോഴും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഉപ്പും മുളകും പോലൊരു പരമ്പരയിൽ നിന്നും ലൈംഗിക അതിക്രമം പോലെ ഒരു സംഭവം ഉണ്ടാകുമെന്ന് ഒരിക്കലും ആരും പ്രതീക്ഷിക്കില്ല. എട്ട് വർഷത്തോളമായി കുടുംബ പ്രേക്ഷകർ മുടങ്ങാതെ കാണുന്നതാണ് ഉപ്പും മുളകും. പഴയ എപ്പിസോഡുകൾക്കെല്ലാം യൂട്യൂബിൽ ഇപ്പോഴും കാഴ്ചക്കാർ ഏറെയാണ്. ഒരു കുടുംബം പോലെ കഴിയുന്ന താരങ്ങളെല്ലാം പുറത്ത് പല വേദികളിലും ഒന്നിച്ചു തന്നെയാണ് എത്താറുള്ളത്. അതും ബിജു സോപാനത്തെ പോലൊരു ആളിൽ നിന്നും ആർക്കും ഇതൊന്നും ചിന്തിക്കാൻ കൂടി കഴിഞ്ഞെന്ന് വരില്ല. കുടുംബസ്നേഹിയായ ബാലു എന്ന ഭർത്താവിന്റെയും അച്ഛന്റെയും ഒക്കെ പ്രതിച്ഛായ തന്നെയാണ് ബിജു സോപാനത്തിന് കാഴ്ചക്കാരുടെ മനസ്സിലുള്ളത്. biju sopanam ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലെന്നും വ്യാജ പരാതിയാണെന്നുമൊക്കെ നിരവധി പ്രേക്ഷകർ പറയുന്നുണ്ട്. സൈബർ ആക്രമണങ്ങൾ കൂടുതലും അതിലെ പരാതി നൽകിയെന്ന് കരുതപ്പെടുന്ന പ്രമുഖ നടിമാർക്ക് നേരെയാണ്. എന്നാൽ biju sopanam തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ധൈര്യമായി മുന്നോട്ട് വന്ന് പറയണമായിരുന്നു ഇതൊരു കള്ളക്കേസാണെന്നുള്ളത്. അറ്റ്ലീസ്റ്റ് സോഷ്യൽ മീഡിയയിൽ തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരു സ്റ്റേറ്റ്മെന്റെങ്കിലും നൽകാമായിരുന്നു. ബിജു സോപാനവും ശ്രീകുമാറുമൊന്നും ആരോപണം വന്ന് ആഴ്ചകൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും മൗനത്തിലാണ്. ഇതേപ്പറ്റി നേരിട്ട് അന്വേഷിച്ചവരോട് കേസുമായി സഹകരിക്കുമെന്ന് മാത്രമാണ് താരങ്ങൾ പറയുന്നത്. തങ്ങളുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ തീർച്ചയായും നിവിൻ പോളി ചെയ്തതുപോലെ ധൈര്യമായി പബ്ലിക്കായി വന്ന് പ്രതികരിക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. അതേസമയം ലൈംഗിക അതിക്രമ കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. നടന്മാരുടെയും പരാതിക്കാരിയായ നടിയുടെയും മൊഴിയെടുത്തിരുന്നു. പ്രതികൾ കുറ്റക്കാരാണെന്ന് തെളിഞ്ഞാൽ ശക്തമായ നിയമ നടപടിയുണ്ടാകും.